ഒരു പുരാതന ഈജിപ്ഷ്യൻ മമ്മിയുടെ ഭാവം കണ്ട് അമ്പരന്നിരിക്കുകയാണ് ഒരു പറ്റം പുരാവസ്തു ഗവേഷകർ. പെൺമമ്മിയുടെ അലറുന്ന ഭാവമാണ് ഇവരുടെ അമ്പരപ്പിനും അന്വേഷണത്തിനും കാരണമായത്. ചർമ്മം, മുടി, നീണ്ട കറുത്ത വിഗ് എന്നിവ പരിശോധിച്ചതിൽ മമ്മി നന്നായി സംരക്ഷിക്കപ്പെട്ടതായി കണ്ടെത്തിയിട്ടുണ്ട്. വെള്ളിയിലും സ്വർണത്തിലും രണ്ട് വളയങ്ങൾ ധരിപ്പിച്ചാണ് അവളെ അടക്കം ചെയ്തത്. ഏകദേശം 3500 വർഷങ്ങൾക്ക് മുൻപ് അടക്കം ചെയ്തതായി കരുതപ്പെടുന്ന ഈ സ്ത്രീ വേദനയോടെ നിലവിളിച്ചുകൊണ്ട് മരിച്ചതായിരിക്കാമെന്ന നിഗമനത്തിലാണ് ഗവേഷകർ എത്തിയത്. സെൻമുട്ട് എന്ന ശില്പിയുടെ ശവകുടീരത്തിന് താഴെയുള്ള ഒരു തടി ശവപ്പെട്ടിയിൽ 1935 കണ്ടെത്തിയ മമ്മിയാണിത്. ഈജിപ്തിലെ പെൺ ഫറവോ ആയിരുന്ന ഹാറ്റ്ഷെപ്സൂട്ടിന്റെ ഭരണകാലത്തെ ഒരു പ്രധാന വാസ്തുശില്പിയായിരുന്നു സെൻമുട്ട്. എന്നാൽ ആ ശവകുടീരത്തിൽ അവൾ തനിച്ചായിരുന്നില്ല. സെൻമുട്ടിന്റെ അമ്മ ഹാദ് നൂഫറിനായുള്ള ശ്മശാന അറയും അദ്ദേഹത്തിന്റെ ബന്ധുക്കളുടെ ശ്മശാനങ്ങളും പുരാവസ്തു ഗവേഷകർ കണ്ടെത്തിയിട്ടുണ്ട്. നിലവിളിക്കുന്ന മമ്മിയിൽ പേരൊന്നും രേഖപ്പെടുത്തിയിട്ടില്ല എങ്കിലും അവർ അവിടെ അടക്കം ചെയ്യപ്പെടാനും കുടുംബത്തിന്റെ നിത്യവിശ്രമ സ്ഥലം പങ്കിടാനും തക്ക ബന്ധുബലമുള്ള കുടുംബാംഗം ആയിരുന്നിരിക്കാമെന്ന് കെയ്റോ സർവകലാശാലയിലെ radiology professor doctor Sahar Saleem പറയുന്നുണ്ട്. വേദനാജനകമായ മരണമോ വൈകാരിക സമ്മർദ്ദമോ മൂലമാകാം വായ തുറക്കാനുള്ള കാരണമെന്നാണ് ഇപ്പോഴത്തെ നിഗമനം. എംബാമർമാർക്ക് വായ അടയ്ക്കാൻ കഴിഞ്ഞില്ല. ഒപ്പം ശരീരം കാത്തുവയ്ക്കുകയോ അഴുകുകയോ ചെയ്യുന്നതിന് മുൻപ് മമ്മിഫിക്കേഷൻ ചെയ്തതാവാം മരണശേഷവും വായ തുറന്നിരിക്കാൻ കാരണമെന്നും സഹർ പറയുന്നുണ്ട്. സ്ത്രീയുടെ മരണ കാരണവും വ്യക്തമല്ല. സഹർ സലീമും സഹ എഴുത്തുകാരി ഡോക്ടർ സാമിയ എൽ മെർഗാനിയും ഫ്രോണ്ടിയേഴ്സ് ഇൻ മെഡിസിൻ ജേർണലിൽ എഴുതിയ ലേഖനത്തിൽ കമ്പ്യൂട്ടറൈസ്ഡ് ടോമോഗ്രഫി സ്കാനിംഗ് സാങ്കേതിക വിദ്യയും എക്സ്റേ ഡിഫ്രാക്ഷൻ ഉൾപ്പെടെയുള്ള സാങ്കേതിക വിദ്യകളും ഉപയോഗിച്ച് മമ്മിയെ പരിശോധിക്കുകയും ചെയ്തിരുന്നു. ചർമ്മം, മുടി, നീണ്ട കറുത്ത വിഗ് എന്നിവ പരിശോധിച്ചതിൽ മമ്മി നന്നായി തന്നെ സംരക്ഷിക്കപ്പെട്ടതായി കണ്ടെത്തിയിട്ടുമുണ്ട്. ജീവിച്ചിരിക്കുമ്പോൾ സ്ത്രീക്ക് ഏകദേശം 1.55 മീറ്റർ ഉയരമുണ്ടായിരിക്കുമെന്നും ഏകദേശം 48 വയസ്സുള്ളപ്പോൾ മരിച്ചുവെന്നും ഇവരുടെ നട്ടെല്ലിൽ അടക്കം സന്ധിവാതം ഉണ്ടായിരുന്നുവെന്നും വെളിപ്പെടുത്തിയിട്ടുണ്ട്. എന്നാൽ ഗവേഷകർക്ക് മുറിവിന്റെ ഒരു ലക്ഷണവും കണ്ടെത്താനായില്ലെന്ന് മാത്രമല്ല, എല്ലാ അവയവങ്ങൾക്കും ഇപ്പോഴും മമ്മിക്കുള്ളിൽ തന്നെ ഉണ്ടായിരുന്നു എന്നതും ശ്രദ്ധേയം തന്നെയാണ്. ഇത് തന്നെ അത്ഭുതപ്പെടുത്തുന്നുവെന്നും 1550 മുതൽ 1069 BC മമ്മിഫിക്കേഷന്റെ ക്ലാസിക് രീതി അനുസരിച്ച് ഹൃദയമൊഴികെയുള്ള എല്ലാ അവയവങ്ങളും നീക്കം ചെയ്യുമായിരുന്നുവെന്നും ഡോക്ടർ സഹർ പറയുന്നുണ്ട്. ഇടത്തരം ദരിദ്ര വിഭാഗങ്ങളുടെ മോശം മമ്മിഫിക്കേഷനിൽ ഇത്തരമൊരു ഒഴിവാക്കൽ പലപ്പോഴും കുറവായിരുന്നത്രേ. എന്നാലും നിലവിളിക്കുന്ന സ്ത്രീയുടെ കാര്യത്തിൽ അങ്ങനെ ആയിരുന്നില്ല എന്ന് സഹർ തന്നെ പറയുന്നുണ്ട്. വെള്ളിയിലും സ്വർണത്തിലും രണ്ട് വളയങ്ങൾ ധരിപ്പിച്ചാണ് അവളെ അന്ന് അടക്കം ചെയ്തത്. മാത്രവുമല്ല, പ്രത്യേകതരം ചെടിയും കുന്തിരിക്കവും അടങ്ങിയ വസ്തുക്കൾ എംബാമിംഗിൽ ഗവേഷകർ കണ്ടെത്തിയിട്ടുണ്ട്. ശരീരത്തിന്റെ സംരക്ഷണത്തിന് സഹായിച്ചേക്കാവുന്ന വില കൂടിയതും ഇറക്കുമതി ചെയ്തതുമായ ചേരുവകളാണിവ. മമ്മിഫിക്കേഷൻ, വിഗ് നിർമ്മാണം, എംബാമിംഗ് വസ്തുക്കളുടെ പുരാതന വ്യാപാരം എന്നിവയെക്കുറിച്ചുള്ള അറിവുകളിലേക്ക് നയിക്കുന്നതാണ് ഈ കണ്ടെത്തലുകൾ.